ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു dendrobium ഓർക്കിഡിൻ്റെ combo offer വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് combo offer videos നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. തുടർന്നും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കോംബോ ഓഫറിൽ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പ്രീമിയം ടൈപ്പിലുള്ള dendrobium ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സാണ് നമ്മളിവിടെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കോംബോ ഓഫറിൽ റേറ്റ് എന്ന് പറയുന്നത് 5 കളറ് 700 രൂപ, അതുപോലെ തന്നെ 10 കളറ് 1300 രൂപയാണ് കേട്ടോ. ഈ combo offer നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതാണ് കേട്ടോ നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന സീഡ്ലിങ്സ്. കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സാണ് ഈ കാണിക്കുന്നത്. Orchid പൂക്കൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണല്ലേ? ഒരു ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 4-5 മാസത്തോളം ആ ഒരു പ്ലാന്റിൽ അതുപോലെ തന്നെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. അതുകൊണ്ടായിരിക്കാം എല്ലാവരും ഒരുപാട് ഈ ഒരു പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.